എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്കും നിങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തിക്കും നിങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമോ? നിങ്ങളും ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് ജീവിതം ഒരുമിച്ച് പങ്കുവെക്കുന്നതിന്, എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു മുന്നിൽ ഓരോ ദിവസവും ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടി വരാറുണ്ട്. നിങ്ങൾ ഒരുമിക്കുന്ന കാര്യത്തിൽ, നിങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതത്തിലെ തടസ്സപ്പെടുത്തുന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ നിഷ്കളങ്കമായി പലപ്പോഴും അതിനെയൊക്കെ നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ. നിങ്ങൾ ഒരുമിച്ച് സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് ജീവിക്കാനും ഒരുമിച്ച് പങ്കുവച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോഴും അകാരണമായി നിങ്ങളെ ഉപദ്രവിക്കുന്ന, നിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകൾ നിരന്തരമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. പലപ്പോഴും നിങ്ങൾ ഓർത്തിട്ടുണ്ട്, എന്തുകൊണ്ട് എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ മാത്രം ഇങ്ങനെ ആളുകൾ ഉപദ്രവിക്കുന്നു? ആളുകളോട് യാതൊരു തരത്തിലുള്ള ഒരു കുഴപ്പമോ ആളുകൾക്ക് ഉപദ്രവമോ ഉണ്ടാക്കാതിരുന്നിട്ടും എപ്പോഴും നിങ്ങൾ ആളുകളാൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ട് ആളുകൾ അങ്ങനെ ആഗ്രഹിക്കുന്നു? അത് ഒന്നാമത് ആ വ്യക്തികൾക്ക്, അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് നിങ്ങളോട് അകാരണമായി തോന്നുന്നൊരു അസൂയ. നിങ്ങളെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടെങ്കിലോ അവർക്ക് എന്തെങ്കിലും നന്മയുണ്ടെങ്കിലോ യാതൊരു തരത്തിലുള്ള ഒരു അസൂയയോ കുഴപ്പമോ ഒന്നും നിങ്ങൾ കാണിക്കാറില്ല. പക്ഷെ തിരിച്ച് നിങ്ങളോട് അങ്ങനെയല്ല ആ ആളുകൾ കാണിക്കുന്നത്. അത് നിങ്ങളെ പലപ്പോഴും മാനസികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നിങ്ങൾ അകാരണമായിട്ട് അല്ലെങ്കിൽ അനാവശ്യമായിട്ട് മറ്റുള്ളവർ എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ വ്യക്തിയെക്കുറിച്ച് എന്ത് സംസാരിക്കുന്നു എന്നുള്ളതിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നു. ആളുകളുടെ പുറകെ നടന്ന് നിങ്ങൾ കുറച്ച് പേരെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, അവരുടെ വാക്കുകൾക്ക് മൂല്യം കൽപ്പിക്കുന്നു. അത് അവർ പലപ്പോഴും മുതലെടുക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന രീതിയിൽ നിങ്ങൾ ജീവിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതൊരു അത്യാഗ്രഹമാണ്. നിങ്ങൾക്കങ്ങനെ ഒരു ബാധ്യതയുമില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പക്ഷം ആളുകൾ നിങ്ങൾക്ക് പുറകെ വരുന്ന അല്ലെങ്കിൽ നിങ്ങളെ പുറകെ നടന്ന് ഉപദ്രവിക്കുന്ന ആ അത് മാറിയിട്ട് അവർ നിങ്ങളെ വിട്ടേച്ച് പോയിക്കൊള്ളും. നിങ്ങൾ അവർക്ക് പ്രാധാന്യം നൽകുകയും അവരോട് രഹസ്യങ്ങൾ പങ്കുവെക്കുകയും അവരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നിങ്ങളൊരു പക്ഷേ ശുദ്ധഗതിയും കൊണ്ടായിരിക്കാം അവരുമായി എനിക്കിഷ്ടപ്പെട്ട ആളുകളല്ലേ, ഞങ്ങളുടെ അടുത്ത ആളുകളല്ലേ, അവർ നമുക്ക് കടപ്പാടുണ്ട് എന്നിത്യാദി കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് അനാവശ്യമായി ആളുകളിതിലേക്ക് പങ്കുകൊള്ളിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള കുറച്ച് പേരിൽ മാത്രം വിശ്വാസം അർപ്പിക്കുക. അവർ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഭംഗം വിശ്വാസത്തിൽ നിങ്ങളോട് വരുത്തിയാൽ അങ്ങോട്ട് വിട്ടേക്കുക. അതിലേക്ക് കൂടുതൽ പോകേണ്ട. കാരണം ഈ ലോകത്ത് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും ഒരുപോലെ സംതൃപ്തിപ്പെടുത്താനും എല്ലാവരും നിങ്ങളെപ്പറ്റി നല്ലത് പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കരുത്. ഈ നല്ലത് പറയണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെ തെറ്റായ കാര്യങ്ങൾ നിരന്തരമായി ചെയ്യുന്ന ആളുകളാണ്. അവരിൽ നിന്നൊരിക്കലും നല്ല ഒരു വാക്ക് പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, അത് ലഭിക്കുകയുമില്ല. ആ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. അങ്ങനെ നിങ്ങൾ അകാരണമായി ചിലർക്ക് പ്രാധാന്യം നൽകുന്ന നിങ്ങളുടെ ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, അവർക്കെന്ത് തോന്നും, ഈ ഒരു ചിന്താഗതി മാറ്റുന്നിടത്തോളം തന്നെ നിങ്ങൾക്ക് മനസ്സിന് സമാധാനവും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയും ലഭിക്കും. നെഗറ്റീവ് എനർജി ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ലത് ഇത്തരക്കാർക്ക് ചെവി കൊടുക്കാതിരിക്കുക, ഇത്തരക്കാരുടെ പ്രവർത്തനങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെന്ന ഭാവേന മുന്നോട്ട് പോവുക. കാരണം അവർക്ക് പ്രാധാന്യം കിട്ടുന്നുണ്ടെന്നും അവരുടെ വാക്കുകളും പ്രവൃത്തികളും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കാൻ തുടങ്ങിയാൽ അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കും. അത് നിങ്ങൾക്ക് കാര്യമാകും. അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അവരങ്ങനെ ഒരു കൂട്ടർ ഈ ഭൂമിയിലുണ്ടോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സർഗഭാവന, നിങ്ങളുടെ ഒരു ആർട്ട് വർക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വസ്തുതകൾ, നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, അതുമായിട്ട് മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ട് പോവുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും പരസ്പരമുള്ള സ്നേഹം ആത്മാർത്ഥപരമായിട്ടുള്ള സ്നേഹമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും നിങ്ങൾ അഗമമായി സ്നേഹിക്കുകയും ചെയ്താൽ നിങ്ങൾ മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ആ പോസിറ്റീവ് എനർജി നൽകുന്ന തരംഗമാണ്, ആ പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസമാണ് നിങ്ങളെ പോസിറ്റീവാക്കുന്നത്, നിങ്ങളെ ശക്തനാക്കുന്നത്, ശക്തയാക്കുന്നത്. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, എന്നെക്കുറിച്ച് നല്ലത് പറയണമെങ്കിൽ ഞാനിങ്ങനെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണം, അവരുടെ താളത്തിന് തുള്ളണം, അതാണ് നല്ലത്, അങ്ങനെയുള്ള ഇത്യാദി ചിന്തകൾ നിങ്ങൾ വെടിയുക. പൂർണ്ണമായും നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ വിശ്വസിച്ചുകൊണ്ട് തീക്ഷ്ണതയോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചാൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെങ്കിൽ, ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ പോസിറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് വിജയം വരിക്കാൻ സാധിക്കും. ആ പോസിറ്റീവ് എനർജിയിൽ നിങ്ങളെ ശക്തനാക്കും, ശക്തയാക്കും. അതാണ് വേണ്ടത്. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണമെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളൊരു നെഗറ്റീവ്, ആദ്യത്തെ ഒരു കാര്യമായിട്ട് നാം പറഞ്ഞത് ഒരു നെഗറ്റീവ് ചിന്തയിൽ നിന്ന് മാറുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒന്നുമല്ല. ഇത് വെറുതെ പറയുന്നൊരു വാക്കല്ല. നാം ഒരു പ്രവർത്തനത്തിന് കുറേ നാളുകളായിട്ട് ഇറങ്ങി പ്രവർത്തിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു പ്രവർത്തനം, ഇപ്പോൾ ഒരു കോഴ്സ് പഠിക്കുന്ന കാര്യം, നിങ്ങൾക്കൊരു ജോലി ലഭിക്കുന്ന കാര്യം, നിങ്ങളൊരു സംരംഭം തുടങ്ങുന്ന കാര്യം, നിങ്ങളൊരാളെ ഇഷ്ടപ്പെടുന്ന കാര്യം, നിങ്ങളൊരാളുമായി ബന്ധം നിങ്ങൾക്കിഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന കാര്യം, ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു പോസിറ്റീവായ ഒരു ആഗ്രഹവുമായി മുന്നോട്ട് പോകുന്നു. അതൊരു പക്ഷേ ഒരു വ്യക്തിയോട് നിങ്ങൾക്കുള്ള സ്നേഹമാകാം, നിങ്ങളൊരു പ്രത്യേക നേരത്തെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഉദ്യമമായിട്ട് മുന്നോട്ട് പോകുന്നതാകാം. അത് ശരിയെന്ന് നിങ്ങൾക്ക് ബോധ്യമെന്നും അതിൻ്റെ ഉന്നം നന്മയെന്ന് നിങ്ങൾക്ക് ബോധ്യമെന്നും ആരെയും വഞ്ചിക്കാനോ ആരെയും ചതിക്കുഴിയിലാക്കാനോ ഒന്നുമല്ല, വളരെ സത്യസന്ധമായ ഹോണസ്റ്റായൊരു ചിന്തയിലുള്ളൊരാഗ്രഹവും അതിൻ്റെ ഒരു ടാർഗറ്റുമാണെന്ന് നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തുക. രണ്ടാമത് ഈശ്വരാധീനം. അതായത് നാം എല്ലാവരും മനുഷ്യരാണ്. നമ്മൾ നമ്മുടെ പോസിറ്റീവ് എനർജി, നമ്മൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിലോട് ഒരു ആത്മ അല്ലെങ്കിൽ ഹൃദയത്തിലധിഷ്ഠിതമായിട്ടുള്ളൊരു കൂടിയാലോചന നിങ്ങളുടെ പോസിറ്റീവ് എനർജിയുമായിട്ട് നിങ്ങൾ നടത്തുക. അത് പ്രാർത്ഥനയിലൂടെയോ ഏത് ശക്തിയിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് അതനുസരിച്ച് നിങ്ങളുടെ മനസ്സിലുള്ളത് പൂർണ്ണമായും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയിൽ അർപ്പിക്കുക. ഞാൻ ദേ ഇത്തരം ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നു, ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നു, എൻ്റെ ഉദ്ദേശം ഇതിലിതാണ്, എനിക്ക് അത് വിജയിപ്പിച്ച് നൽകുക, ഞാൻ ആ വ്യക്തിയുമായിട്ടൊരുമിച്ച് എൻ്റെ ജീവിതം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അത് തെറ്റാണെങ്കിൽ എന്നോടത് തുറന്ന് എന്നെ അറിയിക്കുക, അത് ശരിയാണെങ്കിൽ എന്നെയും ആ വ്യക്തിയെയും മുന്നോട്ട് പോകാൻ അനുവദിക്കുക, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുക. ഏത് ശക്തികൾ ഞങ്ങളെ പിരിക്കാൻ വന്നാലും, ഏത് ശക്തികൾ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ വന്നാലും അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് സംരക്ഷണം നൽകുക. ഞാനിതാ എൻ്റെ ജീവിതവും എൻ്റെ ലക്ഷ്യവും ഞാൻ അങ്ങോട്ട് അർപ്പിക്കുന്നു. നിങ്ങളുടെ കരിയറായാലും ശരി, നിങ്ങളുടെ സംരംഭമായാലും ശരി, നിങ്ങളുടെ ജീവിതത്തിലെ ഏത് കാര്യമാണെങ്കിലും ശരി, ആ കാൽക്കൽ നിങ്ങളത് സമർപ്പിക്കുകയും പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. ആ സമയത്തായിരിക്കും നിങ്ങൾ ഈ ഉദ്യമവുമായി മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങളൊരാളെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് എതിർക്കാൻ വേണ്ടി ചില ആളുകൾ വരുന്നു. അവരോട് പോകാൻ പറയുക, അല്ലെങ്കിൽ മൗനം ഭജിക്കുക. അവരുടെ പ്രവർത്തനങ്ങൾ നമ്മളെ സംബന്ധിച്ച് ഒന്നും ബാധിക്കുന്നില്ല, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ ഇതുവരെ ഒരു കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ പല കോണിൽ നിന്നും പലതരത്തിലുള്ള പിന്തിരിപ്പിക്കലുകൾ ഉണ്ടാകുന്നു, പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഉണ്ടാകും. അവർ നിങ്ങളെ തടയാൻ ശ്രമിക്കുന്നു, അത്ര നല്ലതല്ലെന്ന് പറയുന്നു, നിങ്ങൾ വിജയിക്കില്ലെന്ന് പറയുന്നു, ആ വ്യക്തി നിങ്ങളെ വഞ്ചിക്കുമെന്ന് പറയുന്നു. ആ വ്യക്തി നിങ്ങളെ വഞ്ചിക്കുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തി തിരിച്ച് ഇങ്ങോട്ട് ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു. പോസിറ്റീവ് എനർജി നിങ്ങളോട് നിങ്ങൾ കാര്യങ്ങൾ പങ്കുവെക്കുന്നു, നിങ്ങളുടെ ശക്തിയോട് ആ കാൽക്കൽ കാര്യങ്ങൾ വെക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരറിയിപ്പ് കിട്ടുന്നു, അനുഗ്രഹം കിട്ടുന്നു. പോസിറ്റീവ് എനർജിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ മുന്നോ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും നമ്മുടെ ശക്തിയിൽ, നമ്മൾ വിശ്വസിക്കുന്ന ശക്തിയിൽ തുറന്ന് പറയുകയും ആ കാൽക്കൽ അത് നാം സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഈശ്വരാനുഗ്രഹത്താൽ മുന്നോട്ട് പോവുക. ഒരു ശക്തിക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. നിങ്ങൾക്ക് വിജയിക്കാൻ ഉള്ള എല്ലാ സാധ്യതകളും അതിലുണ്ടാകുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യുന്നു. പിന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടോ, അത് ആത്മാർത്ഥമായ ഒരു സമീപനത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ വിശ്വസിക്കുകയാണ്, ആ വ്യക്തി എനിക്ക് വേണ്ടി ജീവിക്കുന്നു, ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി ജീവിക്കുന്നു, ഞങ്ങൾക്കിടയിൽ അകലങ്ങളില്ല. രണ്ട് വ്യക്തികളായിരിക്കുമ്പോൾ ഞങ്ങൾ ഒരേ മനസ്സുമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ. ഈ ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും ഞങ്ങൾ ജീവിതം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നിഷ്കളങ്കമായ നിങ്ങളുടെ സ്നേഹം. ഒന്നാമത്തെ പൈലുകാരെ സംബന്ധിച്ച് ആ പൂച്ചക്കുട്ടിയുടെ നിഷ്കളങ്കത അവിടെ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. ആ നിഷ്കളങ്കതയോട് നിങ്ങളോട് നിങ്ങൾ സ്നേഹിക്കുന്നു. ഈശ്വരന്മാർ നിങ്ങളെ ചുറ്റും നിന്ന് അനുഗ്രഹിക്കട്ടെ. കാരണം നിങ്ങൾ യാതൊരു തെറ്റും ചെയ്യാതെ, യാതൊരു ആരുടെയും അനുഗ്രഹങ്ങളെയും ആരുടെയും നന്മയെയും തടയാതെ മുന്നോട്ട് പോകുന്ന ഒരു ജീവിത ഗതിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ന്യായമായ ആഗ്രഹങ്ങൾ ആരെയും വേദനിപ്പിക്കാതെ, ഒന്നും അന്യായമായി നേടാൻ ആഗ്രഹിക്കാതെ, ജീവിതത്തിലെല്ലാം ഈശ്വരൻ സമർപ്പിച്ചുകൊണ്ട്, എല്ലാ നന്മയും ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തോട് മുഴുവനുള്ള നിങ്ങളുടെ സമീപനം വ്യക്തമാണ്. ഞാൻ ഒരു സാധാരണ വ്യക്തി, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഞാൻ ഈ ലോകത്തെ മുഴുവൻ വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ഹൃദയം ഞാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എന്നെ അനുഗ്രഹിക്കുക, എനിക്ക് എനിക്കും ആ വ്യക്തിക്കും ശക്തി നൽകുക, ഒരുമിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹങ്ങൾ നൽകുക. ഈ ലോകത്ത് ആരെയും അലോസരപ്പെടുത്താനല്ല, ആരെയും വേദനിപ്പിക്കാനല്ല, സമാധാനമായി മുന്നോട്ട് പോവുക. ഈ പ്രപഞ്ചത്തിൽ എനിക്കും ആ വ്യക്തിക്കുമുള്ള ജീവിതം ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, നിഷ്കളങ്കമായി ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റാരെങ്കിലും വേദനിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം.
ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ സമയത്ത് ആരെങ്കിലൊക്കെ വേദനിപ്പിക്കേണ്ടി വരുമോ എന്നുള്ളൊരു വേദന നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ ഈശ്വരന് സമർപ്പിക്കുക, നിങ്ങളുടെ ശക്തിക്ക് മുൻപിൽ സമർപ്പിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും തോടുകൂടി നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാകും. നമുക്ക് രണ്ടാമത്തെ പൈലായ വൃക്ഷം എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. വൃക്ഷം എന്താണ് ഈ സമൂഹത്തിന് നൽകുന്നത്? ഒന്നും കാംക്ഷിക്കാതെ, ഒന്നും ആഗ്രഹിക്കാതെ, വളരെ പോസിറ്റീവായിട്ട്, വളരെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ആ വ്യക്തി എന്നെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ആ വ്യക്തിയെ തിരിച്ച് സ്നേഹിക്കും. കാരണം ഞാൻ ആ വ്യക്തിയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു. എനിക്ക് നാളത്തേക്ക് വേണ്ടി ഒന്നും ഞാൻ കരുതി വെക്കുന്നില്ല. ഞാൻ എന്നോട് ആ വ്യക്തി പിണങ്ങിയാലും എന്നെ ആ വ്യക്തി പിരിഞ്ഞു പോയാലും എനിക്ക് ആ വ്യക്തിയോട് ഒരു ദുഃഖമോ ഒരു ദേഷ്യമോ ഇല്ല. കാരണം ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് ആ വ്യക്തി എന്നെ തിരിച്ച് സ്നേഹിക്കാൻ പോലും അല്ല. എനിക്ക് ആ വ്യക്തി എന്നെ സ്നേഹിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ തിരിച്ചു നൽകേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺസിഡറേഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു പ്രതിഫലം എന്ന് പറയുന്നത് പരസ്നേഹമാണ്. ഒരാൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് തിരിച്ചു കിട്ടേണ്ടത് ന്യായമായും പരസ്നേഹം മാത്രമാണ്. പക്ഷേ രണ്ടാമത് പൈൽ സെലക്ട് ചെയ്ത വ്യക്തികൾ അതുപോലും ആഗ്രഹിക്കുന്നില്ല. അവർക്ക് നിങ്ങളിൽ നിന്നൊന്നും സ്നേഹിക്കാതെ അല്ലെങ്കിൽ ഒന്നും ആഗ്രഹിക്കാതെയാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. ഒന്നും ആഗ്രഹിക്കാതെ, ഒന്നും പ്രതിഫലമായി പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തി മാറുന്നത്. എല്ലാം ആ വ്യക്തിക്കുള്ള എല്ലാം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന തയ്യാറായിട്ടുള്ളൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഒരു വാശിയോ അല്ലെങ്കിൽ ഒരു ഡിമാൻഡോ ഒരു ആർഗ്യുമെൻറ്റോ ഉന്നയിക്കാതെ, തിരിച്ചൊന്നും ആവശ്യപ്പെടാതെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോടും അതുപോലെയുള്ള സമീപനം സ്വീകരിക്കുന്നു. അങ്ങനെ ആ വ്യക്തിയിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാതെ നിങ്ങളും നിങ്ങളിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാതെ ആ വ്യക്തിയും ഇഷ്ടപ്പെടുന്നു. എന്തെങ്കിലും ഒന്ന് എതിര് പറയുകയോ കോപിക്കുകയോ നിങ്ങളുടെ വ്യക്തിയെ ദേഷ്യപ്പെടുത്താനോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയും അതുപോലെ തന്നെ ഉള്ളതെല്ലാം നിങ്ങൾക്കും നൽകുകയും ആ വ്യക്തിക്കുള്ളതെല്ലാം നിങ്ങൾക്ക് നൽകുകയും നിങ്ങൾക്ക് ഉള്ള എല്ലാ നന്മകളും എല്ലാ മൂല്യങ്ങളും ആ വ്യക്തിക്ക് നൽകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഏറ്റവും ആത്മാർത്ഥമായൊരു ഇഷ്ടമാണ്, സ്നേഹമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് പറയുന്ന ഒരു സമീപനം നിങ്ങൾക്കും ആ വ്യക്തിക്കുമുണ്ട്. നിങ്ങൾക്കിടയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ യാതൊരു ഒളിവും മറവും ഇല്ലാതെ മറ്റുള്ളവരോട് പറയുന്നു. മറ്റുള്ളവരോട് പറയുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങളും ആ വ്യക്തിയും ഒരുപോലെ ചിന്തിക്കുന്നത്, എനിക്ക് വേണ്ടപ്പെട്ട ആളുകളല്ലേ, എന്നെയും എൻ്റെ വ്യക്തിയെയും തമ്മിലുള്ള ജീവിതത്തിൽ യാതൊരു തടസ്സങ്ങളും എന്നെ സ്നേഹിക്കുന്നവർ ഉണ്ടാക്കില്ല എന്നാണ് അവരുടെ പൊതു അറിവ്. നിങ്ങളുടെയും അങ്ങനെ തന്നെ. പക്ഷെ സംഭവിക്കുന്നത് അതല്ല. ആ വ്യക്തി ആ വ്യക്തിയോട് ഏറ്റവും അടുത്ത ആളുകളോട് നിങ്ങളോടുള്ള ബന്ധത്തെക്കുറിച്ചും നിങ്ങളോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും നിങ്ങൾക്ക് നൽകുന്ന കൂടുതലുള്ള പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർ അത് അതിൽ അസൂയപ്പെടുന്നുണ്ട്. അവരതിൽ അസൂയപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കെതിരെ പ്രവർത്തനങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആ വ്യക്തി ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ സാധിക്കില്ല, മറ്റുള്ളവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാൻ സാധിക്കുന്നില്ല. അത് രണ്ടും രണ്ട് വ്യക്തികളാണ്. ആ വ്യക്തിക്ക് ഒന്നും ആഗ്രഹിക്കാതെ നിങ്ങളെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മറ്റുള്ളവർക്കതില്ല. അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പല കാര്യങ്ങളിലും അനാവശ്യമായി ആ വ്യക്തിയോട് ബന്ധപ്പെട്ട ചില ആളുകൾ ഇടപെടുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, സമാധാനത്തെ പോലും നഷ്ടപ്പെടുന്നു. ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളല്ലാതെ ഉള്ള ആ വ്യക്തിയുടെ ആളുകൾക്ക് നിങ്ങളെയും ഇഷ്ടമാണെന്നാണ്. പക്ഷെ ഒട്ടും ഇഷ്ടമല്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവർക്ക് നിങ്ങളോട് തീർത്താൽ തീരാത്ത അസൂയയാണ്. നിങ്ങളൊന്ന് ചിരിച്ചു നിൽക്കുന്നത് പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പ്രതിസന്ധികൾ അവർ സൃഷ്ടിക്കുന്നു. എത്ര കാലത്തും ഏത് കാലത്തും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാവും, നിങ്ങൾക്കും ആ വ്യക്തിക്കും. നിങ്ങൾ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും അസൂയയുണ്ട്. ആ വ്യക്തിയോട് സ്നേഹമുള്ളപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ജീവിച്ച് നിങ്ങൾക്കും ആ സന്തോഷം കിട്ടുമെന്നും ഉള്ളതിനാൽ മാത്രം ആ വ്യക്തിയെപ്പോലും ആ വ്യക്തിയുടെ ആളുകൾ എതിർക്കുന്നു. ഇതെല്ലാം നിങ്ങൾ ജീവിതത്തിൽ കാണുന്ന ഒരവസ്ഥയാണ്. എല്ലാം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പ് ഓരോന്നോരോന്നായി മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ ആ വൃക്ഷം തന്നെ വെട്ടിയെടുക്കുക, എന്നിട്ട് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക, അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ നിങ്ങൾ ദീർഘമായ സമാധാനവും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും കാരുണ്യമുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും. അത് പലപ്പോഴും വിനയായിട്ടുണ്ട് ജീവിതത്തിൽ. നിങ്ങൾ ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവർ നിങ്ങളെ തിരിച്ച് നൽകാതെ നന്ദിയോടെ ഒരു സ്മരണ പോലും ഒരു വാക്ക് പോലും പറയാതെ പോകുന്നവരാണ്. ഒന്നും ആരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ആഗ്രഹിക്കുന്നില്ല. കൊടുക്കും അങ്ങോട്ട് സഹായങ്ങൾ, നല്ല വാക്കുകൾ, ഉപദേശങ്ങൾ, പ്രാർത്ഥനകൾ. പക്ഷെ ഒന്നും തിരിച്ചു കിട്ടുന്നില്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മനസ്സിൽ മറ്റുള്ളവർ നന്നാകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ വിജയിക്കുമ്പോൾ ഒരു സമാധാനം തോന്നുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില ആളുകൾക്ക് നിങ്ങളോട് നല്ല സമീപനം ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില ആളുകൾക്ക് നിങ്ങളോടൊരു ചെറിയ സമീപനം പോലും ആത്മാർത്ഥമായിട്ട് പോസിറ്റീവായിട്ടില്ല. പക്ഷേ ഈശ്വരൻ എല്ലാം കാണുന്നുണ്ട്. ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ പോലും നിങ്ങൾ പലപ്പോഴും മറക്കാറുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചതിനാലും മറ്റുള്ളവർക്ക് വേണ്ടി നടക്കുന്നതിനാലും. പക്ഷേ ഈശ്വരൻ എല്ലാം നിങ്ങൾക്ക് സാധിച്ചു നൽകും. നിശബ്ദമായ ഒരു ആഴത്തിലുള്ള പ്രണയമാണ് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ളത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തെ പലപ്പോഴും ആളുകൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയുമ്പോഴും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ ആഴം നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. ചില ആളുകൾ വിചാരിച്ചേക്കുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ പിരിയുമെന്നുണ്ട്. കാരണം പ്രത്യക്ഷമായി നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തെ ആരും കാണുന്നില്ല. ആഴത്തിലുള്ളൊരു ഇഷ്ടമാണ്, ആരോടും പറയാതെ കുറഞ്ഞ വാക്കുകളിൽ നിങ്ങൾ പരസ്പരം ഇഷ്ടം കൈമാറുന്നുണ്ട്. നിങ്ങൾ ആരിൽ നിന്നൊന്നും ആഗ്രഹിക്കാതെ പരസ്പരം ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് കൂടുതലൊന്നും സംസാരിക്കേണ്ട, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ ഒന്ന് കണ്ടാൽ മതി. ചിലപ്പോൾ ഒരു നേട്ടവും ആഗ്രഹിക്കാതെ തന്നെ, ഒരു മുന്നേറ്റവും ആഗ്രഹിക്കാതെ തന്നെ, കഷ്ടപ്പാടും ദുരിതവുമാണെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഒപ്പം ഉണ്ടായാൽ മതി നിങ്ങൾക്ക്. അല്ലെങ്കിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായാലും നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും വേണ്ട. ഭക്ഷണം പോലും കഴിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ വിശപ്പ് പോലും നിങ്ങളുടെ മനസ്സിനാണ്. ഒരിക്കൽ പോലും നിങ്ങളുടെ ശരീരത്തിന് വിശപ്പില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റേതല്ല, നിങ്ങളുടെ മനസ്സിൻ്റേതാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിന്നുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥമായ വാക്കുകളാണ് നിങ്ങൾ പറയുന്നത്. ആ വ്യക്തിയും അങ്ങനെ തന്നെ. നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തിക്കും അങ്ങനെ തന്നെ. ഒരുമിച്ച് ജീവിക്കണം. ദുഃഖമായാലും സുഖമായാലും ഒരുമിച്ച് ജീവിതം പങ്കുവെക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ പിശുക്ക് കാണിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കാര്യത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് ജോലി ചെയ്യുന്നവരാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാണ് നിങ്ങൾ കൂടുതൽ മുൻഗണന നൽകുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് പിന്നോട്ടടിച്ചേക്കാമെന്ന് നിങ്ങൾ കരുതിയേക്കാം, ചില ആളുകൾ കരുതിയേക്കാം. പക്ഷെ ഒരിക്കലും അതുണ്ടാകില്ല. കാരണം ഈശ്വരൻ ഇതെല്ലാം കണ്ട് മുകളിലുണ്ട്. നിങ്ങൾക്ക് ഊർജം നൽകുന്നത് ഈശ്വരനാണ്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടാനില്ല. പക്ഷേ നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും വേണ്ടി കുറച്ചുകൂടി നിങ്ങൾ നിലകൊള്ളണം. കാരണം എന്തെങ്കിലും ഒരു തകർച്ച, എന്തെങ്കിലും ഒരു പിന്നോട്ടടിവ് നിങ്ങൾക്കുണ്ടായാൽ ആരും സഹായിക്കാനുണ്ടാവില്ല, മുകളിലുള്ള ഈശ്വരനല്ലാതെ. പക്ഷേ ഈശ്വരൻ നിങ്ങളതിലേക്ക് സഞ്ചരിപ്പിക്കില്ല. എങ്കിലും നന്ദി കെട്ട ആളുകളെ സഹായിക്കുന്ന ചില വസ്തുത നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാറുണ്ട്. ഒരു നന്ദിയും നിങ്ങളോട് കാണിക്കാത്ത ആളുകളെ നിങ്ങളിൽ നിന്ന് അവർക്ക് സഹായം കിട്ടുന്നു. അത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ പലപ്പോഴും എതിർക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങൾക്കൊരു സഹായം ചെയ്യാതെ നിങ്ങൾ നശിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകളെ നിങ്ങൾ സഹായിക്കുന്നു, പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരിക്കലും വേണ്ട. അത് ഈശ്വരന്മാർ പോലും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഈശ്വരനിൽ നിന്നും പോസിറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നത് ഒറ്റ കാര്യമാണ്. കഷ്ടപ്പാട് ദുരിതമാണെങ്കിലും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളും വെല്ലുവിളിയും നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ. ആ വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നരകം സ്വർഗമാകുന്നു, ഇല്ലെങ്കിൽ സ്വർഗം നരകമാകുന്നു. അതാണ് നിങ്ങളുടെ ആ ജീവിതഗതി. പക്ഷെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങളുണ്ടാകും, നിങ്ങൾക്ക് മുന്നേറ്റങ്ങളുണ്ടാകും. എല്ലാ അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.